എല്ലാരും കൃഷ്ണന്മാരൊക്കെ ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, കൃഷ്ണന്മാരൊന്ന് ചിരിച്ചേ.
ആദ്യമായിട്ടാണോ കൃഷ്ണവേഷം കെട്ടുന്നത്?
ആദ്യമായിട്ടാ.
ആണോ? ഇനി എല്ലാ വർഷവും കെട്ടുമോ? ഇത് കഴിഞ്ഞ വർഷം കെട്ടാൻ എന്ത്?
ആ കൊള്ളാം. കഴിഞ്ഞ വർഷം ഇപ്പഴാ ഇങ്ങനെ കെട്ടണം തോന്നി.
ആണോ? ആദ്യമായിട്ടാണോ കൃഷ്ണവേഷം കെട്ടുന്നത്?
യെസ്, അതെ.
ഇത് കഴിഞ്ഞ വർഷം വരെ കെട്ടാൻ എന്താ?
കഴിഞ്ഞ വർഷം കെട്ട അമ്മയുടെ ആഗ്രഹം, അപ്പൊ നമ്മളങ്ങ് സഹായിച്ചു കൊടുത്തു.
അപ്പം അമ്മയുടെ ആഗ്രഹം കൊണ്ടാണോ ഇത് കെട്ടുന്നത്?
യെസ്.
അപ്പോൾ ഒരു കൃഷ്ണനോടൊരു സ്നേഹവും ആദരവൊന്നും ഇല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ ഇവിടെ.
ഇപ്പോൾ അങ്ങനെയാണോ?
ആ,
ആ, അത് ശരി. പിന്നെ കൃഷ്ണനെക്കുറിച്ച് എന്താണ് ഭക്തി പറയാൻ?
കൃഷ്ണനെ കുറിച്ച്
കൃഷ്ണൻ്റെ ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ടോ?
ആ ആശ്രമത്ത് പോകാറുണ്ട്,
ആശ്രമത്തിലോ? ഗുരുവായൂരൊന്നും പോയിട്ടില്ലേ?
ഉണ്ട്.
ആ, എത്രാമത്തെ?
ആ ഇപ്പഴും പോയി.
ആ, ഇപ്പോഴും അങ്ങോട്ട് പോയതേ ഉള്ളു.
ആണോ? പഠിക്കുന്നത്
ഞാൻ BBA logistics first year.
ആണോ? അപ്പോൾ എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവട്ടെ.
Thank you.
Thank you.
ബാലഗോകുലത്തിൻ്റെ ഈ വർഷത്തെ ജന്മാഷ്ടമി മഹോത്സവം ആരംഭിക്കാൻ പോവുകയാണ്. കൊല്ലം നഗരത്തിൻ്റെ ബാലഗോകുലം കേരളത്തിൽ അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് സുവർണ ജയന്തി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ, 50 വർഷം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ വളരെ പ്രസക്തി ബാലഗോകുലത്തിൻ്റെ പ്രവർത്തനത്തിനുണ്ട്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്നുള്ള ആപ്തവാക്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ബാലഗോകുലം ഈ വർഷത്തെ ജന്മാഷ്ടമി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന തലമുറയെ നേരായ വഴിയിൽ നയിക്കാൻ കഴിഞ്ഞ 50 വർഷമായി ബാലഗോകുലം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമാന്തരങ്ങളിൽ പ്രവർത്തിക്കുന്നു, നഗരങ്ങളിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന വലിയൊരു മാറ്റം, ആ മാറ്റമാണ് ശരിക്കും അടുത്ത ബാല്യത്തിലേക്ക് കടന്നു വരുന്ന കൊച്ചുകുട്ടികളെ പുതിയ ഭാരതത്തിൻ്റെ പൗരന്മാരായിട്ട് നിർമ്മിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അതിൽ ബാലഗോകുലം നൽകുന്ന സംഭാവന പ്രശംസനീയമാണ്. അത് ചെറുതായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. വലിയ രീതിയിൽ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ പൈതൃകത്തെയും കൃത്യമായിട്ട് ഒരേ ദിശയിൽ നയിക്കുന്ന ഒരു വലിയ കുട്ടികളുടെ പ്രസ്ഥാനമാണ് ബാലഗോകുലം. അതിൻ്റെ ഭാഗമായിട്ടാണ് വർഷം തോറും നടത്തുന്ന ശ്രീകൃഷ്ണ ജയന്തിയുടെ 50-ാം വർഷത്തെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
എന്ത് വെണ്ണയാണോ?
ഇങ്ങോട്ട് നോക്കെല്ലാരും.